ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചിക്കൻ ഗ്രേവി റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കണത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു പാത്രത്തിലേക്ക് അര കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ടെടുത്തതാണ്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ എടുത്തത്. ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരി കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇതിന് പകരം നിങ്ങൾക്ക് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ പിന്നെ മസാലയൊക്കെ പറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളിതൊന്ന് നിരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നാലാണ് ചിക്കൻ്റെ ഉൾഭാഗമൊക്കെ നന്നായി വെന്ത് കിട്ടുള്ളൂ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പുറം ഭാഗം കരിഞ്ഞു പോവുകയും ചെയ്യും, പിന്നെ ഉൾഭാഗം വേവില്ല കേട്ടോ. ഇനി നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അതേ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പീസ് ബട്ടറാണ് ഇട്ട് കൊടുത്തത്. ഇനി ബട്ടർ ഇല്ലാത്തവരാണെങ്കിൽ നെയ്യ് ചേർത്താലും മതിയേ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പിന്നെ വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടൊന്ന് ഇട്ടെടുത്തതാണ് കേട്ടോ. അതൊന്ന് ഒന്ന് സോട്ടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാള ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഇത് ചെറിയ സൈസിലുള്ള നാല് സവാളയാണ് കേട്ടോ ഞാൻ എടുത്തത്. വലിയ സൈസിലുള്ളതാണെങ്കിൽ രണ്ടെണ്ണം മതി. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും. അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കുള്ള ക്രീം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതാണ് കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിൽ മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സവാള വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിന്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് എരിവ് കുറവ് മതിയെങ്കിൽ അതിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്താൽ മതിയേ. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ചിക്കന് നേരത്തെ മസാല പറ്റി വെച്ചിട്ടുള്ള ബാക്കിയുള്ള വെളുത്തുള്ളിൻ്റെയും പിന്നെ കുരുമുളക് പൊടീൻ്റെ ഒക്കെ ഉള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ്. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ഒരു ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാനുണ്ട്, കോൺഫ്ലവർ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പാലും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഫ്ലെയിം കൂട്ടി കൊടുത്താൽ അത് പെട്ടെന്ന് കട്ട പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഫ്ലെയിം കുറച്ച് കൊടുത്താൽ മതി.
നമുക്ക് കുറച്ച് പിന്നെ ലൂസായിട്ടുള്ളതാണ് വേണ്ടെങ്കിൽ അതിനനുസരിച്ച് പാലോ വെള്ളമോ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഈ ഒരു മിക്സിന് പകരം നമ്മുടെ അടുത്ത് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കുറച്ച് പാലോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതിയേ. ഫ്രഷ് ക്രീമൊക്കെ ഇല്ലാത്ത ആൾക്കാർക്ക് ഈ രീതിയിൽ നമുക്ക് ഹോം മെയ്ഡായിട്ട് തന്നെ ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുറച്ചൊന്ന് മിക്സായിട്ട് ഈ കോൺഫ്ലവറൊക്കെ ഇതിലൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല തിക്കായിട്ടുള്ള രീതിയിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച്, ഇല്ലെങ്കിൽ പിന്നെ ലൂസായിട്ടാണെങ്കിൽ കുറച്ചും കൂടി വെള്ളമോ പാലോ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിൻ്റെ ശേഷം ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ചിക്കനിൽ ഈ ഒരു പിന്നെ ഗ്രേവിൻ്റെ മിക്സൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാലിന് പകരം കുറച്ച് വെള്ളം വേണേൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഫ്രഷ് ക്രീം ആണെങ്കിൽ ഫ്രഷ് ക്രീം ആദ്യം ചേർത്തിട്ട് നമുക്കതിനനുസരിച്ച് പാലോ വെള്ളമോ ചേർത്തിട്ട് ലൂസാക്കി കൊടുത്താലും മതിയേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് ആണെങ്കിൽ വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ചിക്കനിൽ ഈ മസാല നന്നായി പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഒരു തവണയെങ്കിലും ഒരു ഗാർലിക് പിന്നെ പെപ്പർ ചിക്കനും തയ്യാറാക്കി നോക്കുക. അടിപൊളി ക്രീമി ഗാർലിക് പെപ്പർ ചിക്കനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. നെയ്ച്ചോറ്, ചപ്പാത്തി, പിന്നെ എന്താ പറയുക, ഞാൻ ഇതിൻ്റെ കൂടെ ഒക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ ചപ്പാത്തിയേക്കാളും പൊറോട്ടനേക്കാളൊക്കെ ഉള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇൻഷാല്ലാ പിന്നീട് ഇതിൻ്റെ ബാക്കിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം.